തിരക്കഥാകൃത്ത് നിസാമിന്റെ മരണം സിനിമ ഇറങ്ങും മുന്നേ അഭിനേതാക്കൾക്കും അണിയറ പ്രവർത്തകർക്കും കണ്ണീർ. സ്വന്തം cinema ഒരു സർക്കാർ ഉൽപ്പന്നം തിയേറ്ററുകളിൽ റിലീസാകും മുന്നേ തിരക്കഥാകൃത്ത് നിസാം റാവുത്തർ അന്തരിച്ചു. 49 വയസ്സായിരുന്നു. പത്തനംതിട്ട കടമ്മനിട്ടയിലെ വസതിയിൽ വെച്ച് ബുധനാഴ്ച രാവിലെയായിരുന്നു അന്ത്യം. ഹൃദയാഘാതമാണ് മരണകാരണം. റിലീസാവാനിരിക്കുന്ന ഒരു സർക്കാർ ഉൽപ്പന്നം എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്താണ് നിസാം റാവുത്തർ. പേരുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിച്ച് ചിത്രം ഈയാഴ്ച തിയേറ്ററുകളിലെത്താനിരിക്കെയാണ് അദ്ദേഹത്തിന്റെ വിയോഗം. സക്കറിയയുടെ ഗർഭിണികൾ, ബോംബെ മിഠായി എന്നിവയാണ് നിസാം തിരക്കഥയൊരുക്കിയ മറ്റു ചിത്രങ്ങൾ. ഡോക്യുമെന്ററി ചലച്ചിത്ര മേഖലയിലും സജീവമായിരുന്നു. കടമ്മനിട്ട സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടറായിരുന്നു. ഔദ്യോഗിക ജീവിതത്തിൽ ഏറിയ പങ്കും കാസർഗോഡ് കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനം. അതുകൊണ്ട് തന്നെ എൻഡോസൾഫാൻ മേഖലകളിൽ സജീവ സാന്നിധ്യമായിരുന്നു. Retired sales tax deputy commissioner Meera സാഹിബിന്റെ മകനാണ് നിസാം. ഭാര്യ ഷഫീന, മക്കൾ റസൂൽ, അജ്മി. സംവിധായകൻ ഡോക്ടർ ബിജു എഫ്ബിയിൽ കുറിച്ചത്: അവിശ്വസനീയം. പ്രിയ നിസാം യാത്രയായി. വെളുപ്പാങ്കാലത്ത് നിശബ്ദമായി കടന്നുവന്ന ഹാർട്ട് അറ്റാക്ക്. 2 ദിവസം മുമ്പാണ് അവസാനമായി വിളിച്ചത്. നിസാം എഴുതിയ പുതിയ cinema ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം സെൻസറിങ് കഴിഞ്ഞപ്പോൾ ഭാരതം എന്ന പേര് വെട്ടിമാറ്റിയ കാര്യം പറയാൻ അടുത്ത ദിവസങ്ങളിൽ അടൂരിലെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞാണ് ഫോൺ വെച്ചത്. എത്രയോ വർഷങ്ങളുടെ സൗഹൃദമാണ്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.